അവിടെ നരകമുണ്ടോ എന്നൊക്കെ സംശയിക്കുന്നവരുണ്ട്. നരകം ഒന്ന് കാണിയല്ലായിരിക്കും, അവസാനം എല്ലാവരും എങ്ങനെയൊക്കെ സ്വർഗത്തിൽ പോകും എന്നൊക്കെ പറഞ്ഞ് തടി തപ്പി നടക്കുന്ന കുറേ മഹാന്മാര് ഈ ഭൂമിയിലുണ്ട്. എല്ലാവരും രക്ഷപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നീ സത്യവിശ്വാസത്തെ അധിക്ഷേപിച്ചും പീഡിപ്പിച്ചും സാത്താന്റെ പക്ഷത്തും നിലയുറപ്പിച്ചാൽ നിനക്ക് നിശ്ചയമായും ലഭിക്കാൻ പോകുന്നത് ഏത് സ്ഥലമായിരിക്കും?
നരകം.
യെസ്, നന്ദന പറഞ്ഞത് ശരിയാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളിന്ന് ബഹുമാനപ്പെട്ട പാംപ്ലാനി പിതാവ്, കത്തോലിക്ക സഭയിലെ പ്രമുഖനായ, സീറോ മലബാർ സഭയിലെ പ്രമുഖനായ ഒരു തിയോളജികനും ആർച്ച് ബിഷപ്പുമായ പാംപ്ലാനി പിതാവ് നിത്യനരകത്തെക്കുറിച്ചുള്ള കത്തോലിക്ക സഭയുടെ പഠനങ്ങൾ ഒരു ചെറിയ ഒരു വീഡിയോ ആണ് നമ്മൾ കേൾക്കുന്നത്. ഇത് നമ്മൾ എന്തിനാണ് പറയുന്നത് പറഞ്ഞാൽ, ഇന്ന് ഷിബു പീഡിക്കൽ എന്ന ദുരു ദുരുപദേശകൻ്റെ പിടിയിൽപ്പെട്ട് കുറച്ചധികം കത്തോലിക്കർ വീണുപോവുകയും യഹോവ കത്തോലിക്കരുടെ ദൈവമല്ല എന്നൊക്കെ വ്യാജ പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. അതിലെ ക്ലാസിക്കൽ എക്സാമ്പിളായ ആളുകളാണ് ജെയ്സ് ഫോർ ക്രൈസ്റ്റ് എന്ന പണ്ട് ട്രൂത്ത് ഫൈറ്റേഴ്സിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ആൾ ബെഞ്ചി ഫിലിപ്പ് എന്ന് പറയുന്ന ബ്രദറൻ സമൂഹത്തിൽ നിന്ന് മലങ്കര കത്തോലിക്ക സഭയിലേക്ക് വന്ന ആൾ, ജെ ജെ പോലെയുള്ള ആളുകൾ, പിന്നെ കുറച്ച് പേരും അഡ്രസ്സൊന്നും ഇല്ലാത്ത, നേരിട്ട് നമുക്ക് കൃത്യമായിട്ട് അറിയ അല്ല അറിയത്തില്ലാത്ത ഫേക്ക് I ഡിയിൽ വരുന്ന ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇത് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ ഷിബുവിനോട് കൂടി തന്നെ കത്തോലിക്കരെന്ന് അവകാശപ്പെടുന്ന അനിമോനെ പോലെയുള്ള ആളുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഷിബു പീഡിക്കലിൻ്റെ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന ഒഫീഷ്യൽ ചാനൽ അവൻ ആ ആ തെറ്റായ ദുരുപദേശത്തിൻ്റെ, ആ വചനവിരുദ്ധമായ ഉപദേശത്തിൻ്റെ, ക്രൈസ്തവ വിരുദ്ധമായ ഉപദേശത്തിൻ്റെ കൂട്ടായ്മയുടെ ഒഫീഷ്യൽ സൈറ്റിൻ്റെ പേജാണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ നൂറ്റി ഇരുപതാമത്തെ നമ്പർ ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോയിൽ കാണുന്ന നിത്യനരകം എന്ന ക്രിസ്തീയ ദുരുപദേശം. അപ്പം യഥാർത്ഥത്തിൽ നിത്യനരകമുണ്ട് എന്ന് വിശ്വസിക്കുന്നത് ഒരു ക്രിസ്തീയ ദുരുപദേശമാണ് എന്നാണ് ഈ ഷിബു പീഡിക്കലും ആ ഷിബു പീഡിക്കലിൻ്റെ അനുയായികളും ഈ ജി ജോലിക്കർ എന്ന് ഞങ്ങൾ വിളിക്കുന്ന ജി ജി കത്തോലിക്കരായ ജി ജിയുടെ അനുയായികളുമൊക്കെ പറഞ്ഞു നടക്കുന്നത്. ഇത് മാത്രമല്ല, നി നരക വിശകലനം അഞ്ചാം ഭാഗം, നിത്യനരകം യഥാർത്ഥ ക്രിസ്തീയ ഉപദേശമോ, നി നരകപ്രിയർക്ക് വേദപുസ്തകത്തിന് മറുപടി എന്നൊക്കെ പറഞ്ഞ് തിരുവചനത്തെ വളച്ചൊടിച്ച് നിരവധി വീഡിയോകളാണ് ഷിബു പീഡിക്കൽ ചെയ്തത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ അറുന്നൂറ്റി പതിനെട്ട് അതിന് മുകളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തികച്ചും വചനവിരുദ്ധമായ വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും. കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക വിശ്വാസങ്ങൾക്കെതിരായ വീഡിയോകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം ബഹുമാനപ്പെട്ട പാംപ്ലാനി പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കുക. അതിനുശേഷം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഷിബു പീഡിക്കലിൻ്റെ പിടിയിൽ വീണുപോയിട്ടുള്ള ആളുകൾ മനസ്സിലാക്കുക, നിങ്ങൾ വലിയ നിത്യനരകത്തിലേക്കാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം കത്തോലിക്കരായ ആളുകൾ, ഇത് കത്തോലിക്ക സഭയിലെ കുറച്ച് യുവജനങ്ങളോട് പാംപ്ലാനി പിതാവ് പറയുന്നതാണ്. സ്വാഭാവികമായും കത്തോലിക്ക അംഗങ്ങൾ, കത്തോലിക്കരായ ഈ ഷിബുവിൻ്റെ അനുയായികളായി മാറിയ ജീജോലിക്കരൊക്കെ ഈ സത്യം തിരിച്ചറിയുക. അല്ലെങ്കിൽ നിങ്ങൾ കത്തോലിക്ക സഭ ഉപേക്ഷിച്ച് പോകുന്നതായിരിക്കും നല്ലത്. നമുക്കപ്പം വീഡിയോയിലേക്ക് കടക്കാം.
അറിയാം, തടാകം ഹൃദ്യമായ കുളിർമയുള്ളൊരു അനുഭവമാണ്. പക്ഷേ ഈ തടാകത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഗന്ധക തടാകമാണ്, ഗന്ധകാഗ്നി തടാകം. ഗന്ധകം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈ വെടിമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ് ഏത്? ഗന്ധകം. ഈ ശരീരത്തിലുണ്ടാകുന്ന ഏറ്റവും ഗുരുതരമായ പൊള്ളലുകളിൽ ഒന്ന് ഏതാണ്? വെടിമരുന്ന് കൊണ്ടുണ്ടാകുന്ന പൊള്ളലാണ്. അത് വളരെ ഗുരുതരവും ആഴത്തിൽ പൊള്ളലേൽപ്പിക്കുന്നതുമാണ്. അതുകൊണ്ട് ഗന്ധകാഗ്നി തടാകം, വെറുതെ ചൂട്ട് കത്തിച്ച തടാ തീയാണെങ്കിൽ പെട്ടെന്ന് കെടുമെന്ന് വിചാരിക്കും. ഇതോ ആഴത്തിൽ പൊള്ളിക്കുന്ന അഗ്നിയാണ് അതിലുള്ളത് എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ഗന്ധകാഗ്നി തടാകം. ഇനി അത് ആർക്കാ കൊടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ സാത്താനുള്ള സ്ഥലമാണ്. ആയിരം വർഷം തികയുമ്പോൾ സാത്താൻ ബന്ധനത്തിൽ നിന്ന് മോചിതനാകും. ഭൂമിയുടെ നാല് കോണിലുള്ള ജനതകളെ വഴിതെറ്റിക്കാൻ അവൻ പുറത്തു വരും. ഇതൊക്കെ പറഞ്ഞ ശേഷം പറയുകയാണ്, ഭൂ അവർ ഭൂതലത്തിൽ കയറി വന്ന് വിശുദ്ധരുടെ പാളയവും പ്രിയപ്പെട്ട പട്ടണവും വളഞ്ഞു. എന്നാൽ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവരെ വിഴുങ്ങി. അവരെ വഴിതെറ്റിക്കുന്ന പിശാചാകട്ടെ മൃഗവും വ്യാജപ്രവാചകനും വസിച്ചിരുന്ന ഗന്ധകാഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു. അവിടെ രാപകൽ നിത്യകാലത്തേക്ക് അവർ പീഡിപ്പിക്കപ്പെടും. ഇതാണ് വചനം. അതായത് ഈ തടാകത്തിൽ ഉണ്ട് എന്നുറപ്പുള്ളത് മൂന്ന് കൂട്ടരാണ്. ഏതാണ്? അവിടെ പിശാചിനെ അവിടേക്ക് എറിയും. രണ്ട്, മൃഗത്തെ മുമ്പേ തന്നെ അവിടുത്തേക്ക് എറിഞ്ഞതാണ്, ഈ ഗന്ധകാഗ്നി തടാകത്തിലേക്ക് എറിഞ്ഞതാണ്. പിന്നെ അവിടെയുള്ളത് വ്യാജപ്രവാചകൻ. വ്യാജപ്രവാചകൻ എന്ന് പറയുന്നത് സത്യവിശ്വാസം ലഭിച്ച ശേഷം അത് ഉപേക്ഷിച്ച് മറ്റുള്ളവരെയും വിശ്വാസം ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നു, അവരാണ് വ്യാജപ്രവാചകൻ. അവരെ ഈ മൂന്ന് കൂട്ടർക്ക് വേണ്ടിയുള്ളതാണ് ഗന്ധകാഗ്നി തടാകം എന്ന് പറഞ്ഞാൽ നിത്യനരകം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ നരകത്തിലുണ്ട് ആര്? മൂന്ന് കൂട്ടർ അവിടെ ഉണ്ടാകും. ഒന്ന്, മൃഗത്തിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ മതമർദ്ദകർ, സത്യവിശ്വാസത്തെയും ഈശോമിശിഹായിൽ വിശ്വസിക്കുന്നവരെയും പീഡിപ്പിക്കുന്നവർ എത്തിച്ചേരുന്ന സ്ഥലം. ഈ ഭൂമിയിൽ അവരെല്ലാവരെയും പീഡിപ്പിച്ച് ആനന്ദിച്ചു. പക്ഷേ മരണാനന്തരം അവർ കൊടിയ പീഡകളുടെ സ്ഥലമായ നിത്യാഗ്നിയിൽ എത്തിച്ചേരും. അതൊരു വലിയ ഓർമ്മപ്പെടുത്തലാണ്. ഈ ഭൂമിയിൽ നാം ആരെയും വേദനിപ്പിക്കാതെ പീഡിപ്പിക്കാതെ ജീവിക്കണം എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തൽ. രണ്ടാമത്തെ കൂട്ടർ ആരാണ്? വ്യാജപ്രവാചകന്മാർ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ആരെയാണ്? സത്യവിശ്വാസം ലഭിച്ച ശേഷം ആ വിശ്വാസത്തെ അവഗണിച്ചും പുച്ഛിച്ചും ജീവിക്കുന്നവർ. വിശുദ്ധ കുർബാനയ്ക്ക് പോകണമെന്ന് പറയുമ്പോൾ എന്നാ കുർബാന, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. എന്നാ കുമ്പസാരം, ഞാനെങ്ങും പോകുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നവർ അല്ലേ? കൂദാശകളെ പുച്ഛിച്ച് സഭയെ അധിക്ഷേപിച്ച് ജീവിക്കുന്നവർ. വിശ്വാസം ലഭിച്ചവർ, മാമോദീസായുടെ ദിവ്യമായ മുദ്ര ലഭിച്ചവർ, ഹെബ്രായ ലേഖനകർത്താവ് പറയും, അത് ആറാം അധ്യായം തുടക്കവാക്യത്തിൽ പറയും, ഒരിക്കൽ പ്രകാശം ലഭിച്ചു കഴിഞ്ഞാൽ എന്നാണ് പറയുന്നത്. ഒരിക്കൽ പ്രകാശം ലഭിച്ചാൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മാമോദീസ സ്വീകരിച്ചാൽ എന്നർത്ഥം. ഇന്ന് നമ്മൾ അതിനെ അനുസ്മരിപ്പിക്കാൻ വേണ്ടി മാമോദീസ നൽകുമ്പോൾ കൊച്ചിൻ്റെ കയ്യിൽ ഒരു തിരി കത്തിച്ചു കൊടുക്കും, ഇല്ലയോ? പ്രകാശം നൽകുക, പ്രകാശം. അപ്പോൾ ചെല്ലുന്ന പ്രാർത്ഥന എന്താണ്? ലോകത്തിന്റെ പ്രകാശമായ മിശിഹ നിനക്ക് മാർഗദീപമാകട്ടെ. ഈ മെഴുകുതിരിയും കത്തിച്ചുകൊണ്ട് നടന്നോളാനല്ല പറയുന്നത്. ആ പ്രകാശം എന്തിനെ സൂചിപ്പിക്കുന്നു?
ഈശോയെ സൂചി
യെസ്, ആ പ്രകാശം ഈശോയെ സൂചിപ്പിക്കുന്നു. ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞവര് അത് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ, ഈശോയെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ രക്ഷിക്കാൻ ഈ ഭൂമിയിൽ ഒരു വഴിയില്ല. കാരണം എന്താ? മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ഏറ്റവും പരമമായ മാർഗം ദൈവം ക്രിസ്തുവിൽ നമുക്ക് വെളിപ്പെടുത്തി തന്നു. ആ ക്രിസ്തുവിനെ ലഭിച്ചിട്ട് അതിനെ വലിച്ചെറിഞ്ഞ് കളയുന്നവർ അവൻ വ്യാജപ്രവാചകന് തുല്യനാണ്. വ്യാജപ്രവാചകന്റെ മറ്റൊരു പ്രവൃത്തി എന്താണ്? അവൻ വിശ്വാസത്തിലുള്ളവരെയും കൂടി വഴിതെറ്റിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ചില യുവജനങ്ങളുമുണ്ട്. എന്താണ്? പള്ളിയിൽ പോകുന്നവരെ കളിയാക്കി കളിയാക്കി എങ്ങനെയെങ്കിലും അവനെ അവന്റെ പള്ളിയിൽ പോക്ക് നിർത്തുക, അല്ലേ? കുമ്പസാരിക്കാൻ വേണ്ടി പോകുന്നവനെ പരിഹസിച്ച് പരിഹസിച്ച് അവനെ കുമ്പസാരിപ്പിക്കാതെയാക്കുക. വാസ്തവത്തിൽ അതെല്ലാം ഈ വ്യാജപ്രവാചകന്റെ പ്രവൃത്തിയാണ്. അത്തരം പ്രവർത്തനങ്ങൾ. പിന്നെ തിന്മയുടെ അധിനാഥനായ സാത്താൻ. ഈ മൂന്ന് കൂട്ടർക്ക് വേണ്ടിയാണ് ഗന്ധകാഗ്നി തടാകം ഒരുക്കപ്പെടുന്നത്. അവിടെ നരകമുണ്ടോ എന്നൊക്കെ സംശയിക്കുന്നവരുണ്ട്. നരകം ഒന്ന് കാണിയല്ലായിരിക്കും, അവസാനം എല്ലാവരും എങ്ങനെയൊക്കെ സ്വർഗത്തിൽ പോകും എന്നൊക്കെ പറഞ്ഞ് തടി തപ്പി നടക്കുന്ന കുറേ മഹാന്മാര് ഈ ഭൂമിയിലുണ്ട്. എല്ലാവരും രക്ഷപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നീ സത്യവിശ്വാസത്തെ അധിക്ഷേപിച്ചും പീഡിപ്പിച്ചും സാത്താന്റെ പക്ഷത്തും നിലയുറപ്പിച്ചാൽ നിനക്ക് നിശ്ചയമായും ലഭിക്കാൻ പോകുന്നത് ഏത് സ്ഥലമായിരിക്കും?
നരകം.
യെസ്, നന്ദന പറഞ്ഞത് ശരിയാണ്. അവർക്ക് നരകമാണ് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് നരകം ഉണ്ടോ ഇല്ലയോ എന്ന് സംശയമുള്ളവര് വെളിപാട് പുസ്തകത്തിലെ ഗന്ധകാഗ്നി തടാകത്തിന്റെ വിവരണം വായിക്കുക. അപ്പോൾ തിരുവചനം നരകത്തിന്റെ അസ്തിത്വത്തെ അസന്നിഗ്ധമായി നമുക്ക് മുമ്പിൽ പറയുന്നുണ്ട് എന്ന് വ്യക്തമാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ വ്യക്തമായി പാംപ്ലാനി പിതാവ് നരകമുണ്ട് എന്ന് അസന്നിഗ്ധമായി പറയുകയാണ്. എന്നാൽ നരകമില്ല എന്ന് പഠിപ്പിക്കുന്ന ഷിബു പീഡിയക്കലെ പോലുള്ള ആളുകളുടെ അനുയായികളായ യഹോവ അല്ലെങ്കിൽ യാഹുവെ വൈ എച്ച് ഡബ്ല്യു എന്ന എൻറ്റിറ്റി കത്തോലിക്കരുടെ ദൈവമല്ല എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് കത്തോലിക്കാ സഭയുടെ പേരിൽ നടക്കുന്ന ആളുകളെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളീ കാണുന്നത് ഈ പലരും പാംപ്ലാനി പിതാവിൻ്റെ പേരിലാണ് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടന്നത്. സാജൻ മണ്ണൂപ്പറമ്പിൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, ക്ലബ് ഹൗസിലുള്ള ഒരു വ്യക്തിയാണ്, പാംപ്ലാനി പിതാവിൻ്റെ പേരിലാണ് ഇതുപോലെയുള്ള വ്യാജ പ്രചരണങ്ങൾ നട നടത്തുന്നത്. അപ്പം നിങ്ങളീ കാണുന്നത് അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ പ്രമുഖനായ ജോഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതായത് ജോ പേര് ഞാൻ ഓർക്കുന്നില്ല, ഏഷ്യാനെറ്റിലും ഷെക്കിന ടി വിയിലും ഒക്കെ സംസാരിക്കുന്ന അത്യാവശ്യം ഫേമസ് ആയ ഒരു വ്യക്തിയാണ്.
വെള്ളരിക്കുണ്ട് ഇടവകക്കാരനാണ്. തലശ്ശേരി രൂപതയിലെ പാമ്പ്ലാനി പിതാവിൻ്റെ ഏറ്റവും അടുത്ത ആളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. ഇയാൾ ക്ലബ് ഹൗസ് പോലെയുള്ള സോഷ്യൽ മീഡിയയിൽ വന്ന് ഇയാൾ വെള്ളരിക്കുണ്ട് ഇടവകയിലെ വേദ വേദപാഠ അധ്യാപകനാണ്. വളരെ വചനവിരുദ്ധമായ പഴയ നിയമത്തിലെ ദൈവമല്ല കത്തോലിക്കരുടെ ദൈവമെന്നൊക്കെ പറഞ്ഞുകൊണ്ടും പഴയ പല Catholic സഭയുടെ ഡോഗ്മകൾക്കെതിരെ വളരെ വ്യക്തമായി പ്രചരണം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹത്തെയൊക്കെ ഇടവക്കാരും ഇടവ വികാരിയും രൂപതയും ഒക്കെ തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. എന്തായാലും ഇദ്ദേഹം എല്ലാം പറയുന്നത് പാമ്പ്ലാനി പിതാവിനൊക്കെ ചാരിയാണ്. അപ്പം ഇങ്ങനെയുള്ള കുറേ വ്യക്തികൾ സോഷ്യൽ മീഡിയയിൽ സഭയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നരകമില്ല എന്ന് പറയും, ഈ ഷിബു പീഡിയക്കലിൻ്റെ ആശയങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പം നമ്മൾ ഈ സത്യത്തെ തിരിച്ചറിയണം. ഇവർ വെളിച്ച കത്തോലിക്കരെന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഷിബു പീഡിയക്കലിൻ്റെയും ഷിബുവിൻ്റെ അനുയായികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു നിലപാടാണ് നിത്യനരകമില്ല എന്നുള്ളത്. ഈ കത്തോലിക്ക സഭ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കത്തോലിക്ക സഭയുടെ ഔദ്യോഗികമായ ഒഫീഷ്യൽ എന്താണ് സഭയുടെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ നമുക്ക് വായിക്കാം. അപ്പോൾ ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ആരംഭിക്കുന്നത് കത്തോലിക്ക സഭയുടെ മതബോധന യന്ത്രം ആയിരത്തി മുപ്പത്തി മൂന്ന് തൊട്ടാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ വായിക്കുന്നത്. അത് ഫുള്ള് നമ്മൾ വായിക്കുന്നത്, നാം ദൈവത്തെ സ്വതന്ത്ര മനസ്സിനോട് സ്നേഹിക്കുവാനായി നിശ്ചയിക്കുന്നില്ലെങ്കിൽ നമുക്ക് അവിടത്തേക്ക് ഐക്യപ്പെടാതിരിക്കാൻ കഴിയുകയില്ല. എന്നാൽ അവിടത്തേക്കെതിരായോ നമ്മുടെ അയൽക്കാരനെതിരായോ നമുക്ക് തന്നെ എതിരായോ ഗൗരവമായ പാപം നാം ചെയ്താൽ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയില്ല. സ്നേഹിക്കാത്തവൻ മരണത്തിൽ നിലനിൽക്കുന്നു. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകൻ. ഒരു കൊല കൊലപാതകയിലും നിത്യജീവൻ നിലനിൽക്കുകയില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ കർത്താവിൻ്റെ സഹോദരങ്ങളായ ദരിദ്രരുടെയും പാവപ്പെട്ടവരെയും ഗൗരവമുള്ള ആവശ്യങ്ങൾ നടത്തി കൊടുക്കുന്നതിൽ നാം പരാജയപ്പെട്ടാൽ അവിടെ നിന്ന് നാം വേർപെടുന്നുവെന്ന് അവിടെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അനുതപിച്ച് ദൈവത്തിൻ്റെ കരുണാത്ര സ്നേഹം സ്വീകരിക്കാതെ നരകപാപത്തിൽ മരിക്കുക എന്നതിൻ്റെ അർത്ഥം നമ്മുടെ സ്വതന്ത്രമായ തീരുമാനപ്രകാരം എന്നേക്കുമായി ദൈവത്തിൽ നിന്ന് വേർപെട്ട് നിൽക്കുക എന്നതാണ്. ദൈവത്തോടും വാഴ്ത്തപ്പെട്ടവരോടുമുള്ള സംസർഗത്തിൽ സുനിശ്ചിതമായി നമ്മെ തന്നെ വേർപെടുത്തി നിർത്തുന്ന അവസ്ഥയെ നരകമെന്ന് വിളിക്കുന്നു. അപ്പം നരകത്തെക്കുറിച്ചുള്ള ഒരു ബേസിക് കൺസെപ്റ്റ് പറഞ്ഞതിന് ശേഷം ഈ തീയും ഗന്ധവും എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന ഒരവസ്ഥയാണ്, എന്നേക്കുമായി നിത്യമായി അകന്നിരിക്കുന്ന ഒരവസ്ഥയാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം അതിന് കുറച്ച് ബാക്കി കാര്യങ്ങളും ബൈബിളിൻ്റെ തന്നെ ശപിക്കപ്പെട്ടവരെ എന്നിൽ നിന്ന് നിത്യാഗ്നിയിലേക്ക് അകന്നു പോകുവിൻ എന്നൊക്കെ സി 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 മുന്നൂറ്റി മുപ്പത്തിനാലില് ആ ബൈബിളൊക്കെ കോട്ട് ചെയ്ത് സഭ പഠിപ്പിച്ചതിന് ശേഷം ആയിരത്തി മുപ്പത്തഞ്ചിൽ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇത് വളരെ പ്രധാനമാണ്. നരകത്തിൻ്റെ അസ്തിത്വത്തെയും അതിൻ്റെ നിത്യതയെയും സഭയുടെ പ്രബോധനം സ്ഥിതി സ്ഥിരീകരിക്കുന്നു. നരകത്തിൻ്റെ അസ്തിത്വത്തെയും അതിൻ്റെ നിത്യ നിത്യനരകം, നരകം നിത്യമാണ്, നിത്യതയെയും സഭയുടെ പ്രബോധനം സ്ഥിരീകരിക്കുന്നു. മാരകപാപത്തിൻ്റെ അവസ്ഥയിൽ മരിക്കുന്നവരുടെ ആത്മാക്കൾ മരിച്ചാൽ ഉടനെ നരകത്തിലേക്ക് പതിക്കുന്നു. അവിടെ അവർ നിത്യാഗ്നിയായ നരകപീഡകൾ അനുഭവിക്കും. നരകത്തിൽ പ്രധാന ശിക്ഷ ദൈവത്തിൽ നിന്നുള്ള എന്നേക്കുമായ വേർപാടാണ്. ദൈവത്തിൻ്റെ മാത്രമാണല്ലോ, ദൈവത്തിൽ മാത്രമാണ് മനുഷ്യന് ജീവനും സന്തോഷവും ഉണ്ടാകുന്നത്. അതിനുവേണ്ടിയാണ് അവൻ സൃഷ്ടിക്കപ്പെടുക. ഇതാണ് അവൻ ആഗ്രഹിക്കുന്നത്. അപ്പം നരകത്തിൻ്റെ അസ്തിത്വത്തെയും അതിൻ്റെ നിത്യതയെയും സഭയുടെ പ്രബോധനം സ്ഥിരീകരിക്കുന്നു. മാരകപാപത്തിൻ്റെ അവസ്ഥയിൽ മരിക്കുന്നവരുടെ ആത്മാക്കൾ മരിച്ചാൽ ഉടനെ നരകത്തിലേക്ക് പതിക്കുന്നു. അവിടെ അവർ നിത്യാഗ്നിയായ നരകപീഡകൾ, നിത്യാഗ്നിയിൽ നരകപീഡകൾ അനുഭവിക്കുന്നു. അപ്പം ഇപ്പം നരകത്തിൽ പിന്നെ ബാക്കി നമ്മൾ നിങ്ങൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ നരകത്തിൽ പോകാൻ ആരെയും ദൈവം നിശ്ചയിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള പഠനങ്ങളൊക്കെ സഭ ഔദ്യോഗികമായി പഠിപ്പിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം പ്രിയപ്പെട്ട സഹോദരന്മാർ, ഇതിനെയൊക്കെ വളച്ചൊടിച്ചുകൊണ്ടാണ് വ്യാജ ഉപദേശങ്ങളുമായി ഈ ഷിബു പീഡിക്കലെ പോലുള്ള ആളുകൾ വരികയും ഇത് വിശ്വസിക്കുകയും ചെയ്യുന്ന കുറേ ആളുകളെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ട് അല്പമെങ്കിലും സഭയെ സ്നേഹിക്കുന്ന, Catholic വിശ്വാസങ്ങളെ സ്നേഹിക്കുന്ന, ഈ ഷിബുവിൻ്റെ ആശയങ്ങളൊക്കെ ഉള്ളിൽ സംശയമായി നിലനിൽക്കുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എത്രയും പെട്ടെന്ന് ഷിബു പീഡിക്കലിൻ്റെ അടുത്തു നിന്ന് നിങ്ങൾ ഓടി രക്ഷപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക. കാരണം തികച്ചും പൈശാചികവും ആൻറ്റി ക്രൈസ്റ്റിൻ്റെ ആഭിചാരത്തിൻ്റെ അരൂപിയുമാണ് അദ്ദേഹത്തിൽ പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന ചാനൽ, നിങ്ങൾ ഈ കാണുന്ന ചാനൽ ഞാനിപ്പോൾ ഞാൻ പ്രൊമോട്ട് ചെയ്യാമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, അല്ല. ഈ ചാനൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കാണുന്നവർ പോലും വലിയ അപകടത്തിലേക്ക് പോകും. കാരണം വലിയ ആഭിചാരത്തിൻ്റെ സ്പിരിറ്റ് ഈ വ്യക്തിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൃത്യമായ സഭാത്മകമായ ജീവിതവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും ഇല്ലാത്ത ആളുകൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ കുറച്ചു നേരം കണ്ടിരുന്നാൽ അവർ പോലും അറിയാതെ അവരിലേക്ക് തിന്മയുടെ സ്വാധീനം കടന്നു വരാൻ സാധ്യതയുണ്ട്. അത്രമാത്രം ശക്തമായ ദുഷ്ടാരൂപിയുടെ അഭിഷേകമുള്ളൊരു വ്യക്തിയാണ് ഈ വ്യക്തി. അതുകൊണ്ട് നിങ്ങൾ വളരെ സൂക്ഷിക്കുക. നിങ്ങൾ ബോധ്യങ്ങളില്ലാത്ത, ദൈവകൃപയിൽ നിറഞ്ഞവരല്ലാത്ത, ശരിയായ സഭാത്മക ജീവിതം, കൗദാശിക ജീവിതം നയിക്കാത്തവർ ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളൊന്നും കാണാൻ പാടില്ല. ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയിരുന്ന് ഇദ്ദേഹത്തിൻ്റെ തമാശകളും ഇദ്ദേഹത്തിൻ്റെ എൻജോകളൊക്കെ കേട്ട് ശരിക്കും പറഞ്ഞാൽ അനേകം കത്തോലിക്കർ ഇദ്ദേഹത്തിൻ്റെ ആശയങ്ങളിലേക്ക് വീണുപോയി. ഇനി നമ്മൾ എത്ര പറഞ്ഞാലും, എത്ര ഇദ്ദേഹം എത്ര വലിയ വിവരക്കേട് പറഞ്ഞാലും അത് കണ്ണും പൂട്ടി വിശ്വസിക്കുന്നു. ഇപ്പം ബൈബിൾ ടോയ്ലറ്റ് ടിഷ്യൂ ആണ്, ഫ്ലഷ് ചെയ്ത് കളയേണ്ടതാണെന്ന് പറഞ്ഞാലും എത്ര നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള നെറികെട്ട വാക്കുകൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നാലും ഇതൊന്നും ഈ ഇദ്ദേഹത്തിൻ്റെ അടിമകളായ Catholic വിശ്വാസികൾക്കും യാക്കോബായ വിശ്വാസികൾക്കൊന്നും പ്രശ്നമല്ല. ഇദ്ദേഹം എന്തു പറയുന്നു, ഇത് അവസാന വാക്ക് എന്നൊരു ഒരുതരം അടിമത്തത്തിലേക്ക് ദുരാത്മാ പിശാച് ഇയാളിലൂടെ പ്രവർത്തിക്കുന്ന ആൻറ്റി ക്രൈസ്റ്റിൻ്റെ ആത്മാവ് ആളുകളെ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ, ഞാൻ ഈ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന യൂട്യൂബ് ചാനലിനെ പ്രൊമോട്ട് ചെയ്യാനല്ല, നിങ്ങൾ ഈ അപകടത്തെ തിരിച്ചറിയണം എന്നതുകൊണ്ടാണ് ഞാനിത് നിങ്ങളെ കാണിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, പാമ്പ്ലാനി പിതാവൊക്കെ പറയുന്നത് പോലെ സഭയോട് ചേർന്ന് സഭയുടെ പ്രബോധങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുക എന്ന് ദൈവനാമത്തിൽ ഞാൻ എനിക്കും നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.